India's first N G O television, Malanad T V India.
You will be surprise, നിങ്ങൾ ഈ ലോകത്തിൽ വന്നിരിക്കുന്നത് വെറും അഞ്ച് വർഷം ജീവിക്കാനാണ്. ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളയിൽ ഞാൻ സർവേ എടുത്തപ്പോൾ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ലൈഫ് കോച്ചിങ് എന്താണെന്ന് അറിയില്ല.
ഒന്നുമില്ലാത്ത നൂറ് ശതമാനം ഹെർബലായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളുടേത്.
നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ എവറി ഡേ,
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സ്റ്റഡീസിൽ, I M എയുടെ സ്റ്റഡീസിൽ കണ്ടെത്തിയത് ഇന്ത്യയിൽ ഓരോ എട്ട് മിനിറ്റ് ഒരു സ്ത്രീ ഗർഭാശയ ക്യാൻസർ മൂലം മരണപ്പെടുന്നു എന്നുള്ളതാണ്.
ഒരു പാരൻ്റ് ആയാലും ടീച്ചറായാലും സ്റ്റുഡൻ്റ് ആയാലും ഓൺട്രപ്രണർ ആയാലും ആരായാലും ഒരു എംപ്ലോയി ആയാലും അവർ ബേസിക്കലി ഈ ഈ കോച്ചിങ് കൂടി പോയാലേ, ഈ പ്രോസസ്സ് കൂടി പോയാലേ അവർക്ക് ആ ഒരു ഉദ്ദേശ ഗോളിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ബ്രാൻഡുകളുടെ സാനിറ്ററി നാപ്കിനുകൾ വിഷാംശം കലർന്നതാണെന്നും അത് വന്ധ്യതയ്ക്കും ക്യാൻസറിനും വഴിവെക്കുന്നതാണ് കണ്ടെത്തി. ഈ റിപ്പോർട്ടുകളെല്ലാം പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും വന്നു. രണ്ട് വർഷം മുമ്പാണത് വന്നത്. മനോരമയുടെ ഒരു ന്യൂസ് ഞാൻ കാണിക്കാം, വന്നു. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഈ കമ്പനികൾ ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മോശമായ രീതിയിൽ സാനിറ്ററി നാപ്കിനുകൾ വിഷാംശം കലർത്തുന്നത് എന്ന് ചോദിച്ചാൽ,
എല്ലാ സംരംഭകർക്കും അവരുടെ സംരംഭത്തെക്കുറിച്ചും അവരുടെ അഭിപ്രായങ്ങളും ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് MPOD.
You are watching India's first N G O television, Malanad T V India.